അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ UKയിലും യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ജീവിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നൊരു മെഷീൻ പരിചയപ്പെടുത്താനാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഗാർഡനിലെ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിലാകെ പുല്ലും കാര്യങ്ങളൊക്കെ കയറി കിടക്കുക. അപ്പോൾ അതൊന്ന് വെട്ടി ക്ലിയർ ചെയ്യണം. അപ്പോൾ ഈ മെഷീൻ്റെ ഒരു ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പലതരത്തിലുള്ള മെഷീൻ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് കേബിൾ കറണ്ടിൽ കുത്തിയിട്ട് യൂസ് ചെയ്യുന്നൊരു മെഷീനാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുല്ല് ഈ സാധനം ഓണാക്കിയിട്ട് പുല്ല് വെട്ടി മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇതിനകത്ത് വെട്ടിപ്പോകുന്ന പുല്ല് ഇതിൻ്റെ ബാക്കിലൊരു ബ്ലാക്ക് ട്രേ ഉണ്ട്. ആ ട്രേക്കകത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്തേക്ക് വന്ന് നിറയും. അപ്പോൾ അത് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആ ട്രേ അങ്ങ് ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ചെടിയോ പച്ചക്കറിയോ എന്തെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് വളമായിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ പുല്ലിൻ്റെ മേളിലിട്ടേച്ച് നമുക്ക് പുല്ലിന് വളമായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇത് പലതരത്തിലുള്ള മെഷീൻ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന മെഷീനുണ്ട്, പെട്രോൾ എഞ്ചിൻ വെച്ചിട്ടുള്ള മെഷീനുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേബിളും കാര്യങ്ങളൊന്നും വലിച്ചുകൊണ്ട് നടക്കണ്ട. അപ്പോൾ നമുക്ക് കുറേ കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഈ മെഷീൻ മാത്രം നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഗാർഡനിലെ പുല്ലെല്ലാം വെട്ടി നമുക്ക് ഭംഗിയാക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ എഡ്ജെല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു മെഷീനും കൂടി യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ പുല്ലെല്ലാം വെട്ടി ക്ലിയർ ചെയ്തപ്പോൾ ഉള്ളൊരു കണ്ടീഷനാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ഇതേപോലെ നിൽക്കുന്ന പുല്ല് കാര്യങ്ങളെല്ലാം വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ചെറിയ മെഷീൻ യൂസ് ചെയ്യും. അത് ബാറ്ററി പവേർഡായിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ബാറ്ററി ചാർജ് ചെയ്ത് വെച്ച് ബാറ്ററി ഇടും. അത് കഴിഞ്ഞ് നമുക്ക് വലിയ മെഷീൻ ഓടിച്ച് കട്ട് ചെയ്യാൻ പറ്റാത്ത ഏരിയയിലെല്ലാം നമുക്ക് പുല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനം യൂസ് ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിൽ പുല്ലെല്ലാം കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന വലിയ മെഷീൻ്റെ ചെറിയൊരു വെർഷൻ, അത്ര പവറില്ല, എന്നാലും ചെറിയ പരിപാടികളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക.